News sixteen Kerala.
News sixteen ചാനലിന്റെ ആറാം വാർഷികവും തിരൂരങ്ങാടി മേഖല ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകർക്കുള്ള സ്നേഹാദരവും ചെമ്മാട് ദയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സമൂഹത്തിലെ ജീവിത മൂല്യങ്ങൾ സംരക്ഷിക്കുകയും മനുഷ്യബന്ധങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യാനുള്ള ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച ഈ പരിപാടി സമാന ചിന്താഗതിക്കാരെ ഒരുമിപ്പിച്ച ഹൃദയസ്പർശിയായ വേദിയായി. പരിപാടിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. സമൂഹത്തിലെ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകാൻ മീഡിയയ്ക്കും പ്രവർത്തകർക്കും വലിയ പങ്കുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളും സമ്മേളനത്തിൽ പങ്കെടുത്തു. News sixteen channel chairman Haneefa C P Pathinarungal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ news sixteen coordinator M A Rahim സ്വാഗതം പറഞ്ഞു. തിരൂരങ്ങാടി നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി, ഡോക്ടർ കബീർ മച്ചിച്ചേരി, തിരൂരങ്ങാടി നഗരസഭാ standing committee chairman Ismail C P, Muslim League municipal general secretary Abdurahman Kutty, B J P Tirurangadi മണ്ഡലം president Sreerag Mohan, C P I Moideen Koya, Tirurangadi press club president U A Razak എന്നിവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബഹുമാനപ്പെട്ട മന്ത്രിക്കുള്ള ഉപഹാരം news sixteen chairman Haneefa C P Pathinarungal നൽകി. സ്തുത്യർഹ സേവനത്തിനുള്ള ബഹുരാഷ്ട്രപതിയുടെ പ്രിസൺ കറക്ഷണൽ സർവീസ് മെഡൽ നേടിയ retired special jail superintendent M Radhakrishnan, Tirurangadi Muslim orphanage general secretary M K Bava, doctor Laila, Abubakar Haji Kunnummal, M Abdurazak Parappanangadi, മുൻ നഗരസഭാ ചെയർമാൻ ഉസ്മാൻ അമ്മാറമ്പത്ത്, തിരൂരങ്ങാടി നഗരസഭാ standing committee chairman Ismail C P, Tirurangadi നഗരസഭാ കൗൺസിലർമാരായ Abdul Azeez, Mustafa Palath, K E T emergency group Kakkad unit, star music band പരപ്പനങ്ങാടിയുടെ കലാകാരന്മാർ എന്നിവർക്കുള്ള ഉപഹാരം ബഹുമാനപ്പെട്ട കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നൽകി. പതിനാറുങ്കൽ ഗ്രാമം treasurer Ismail Kadengal, gold eagle united chairman Hakeem M C, പതിനാറുങ്കലിലെ architect Galaxy Steels M D Benzy boys arts and sports ക്ലബിന്റെ secretary Shemil C T, Seenath Noufal, Noushad city park, blood donors Kerala Tirur taluk coordinator Zubair P T, M A Rahim Pallippadi, news editor Arundas K P, Ismail Maliyekkal, Thufail Kalarikkal, Muhammad K Achanambalam എന്നിവർക്കുള്ള ഉപഹാരം ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി സാഹിബ് നൽകി. ഷംല സമദ് ന്യൂസ് സിക്സ്റ്റീനെ കുറിച്ചുള്ള വിവരണം അവതരിപ്പിച്ചു. തുടർന്ന് news sixteen senior reporter Muhammad പരപ്പനങ്ങാടിയുടെ നേതൃത്വത്തിലുള്ള സ്റ്റാർ മ്യൂസിക് ബാൻഡ് പരപ്പനങ്ങാടിയുടെ സംഗീത സന്ധ്യയിൽ ഹനീഫ, സിദ്ദീഖ്, ഷംസുദ്ദീൻ, നിതീഷ്, സുബൈർ ഷാ, അബാസ്, നന്ദുദാസ്, ഭുവനേശ്വരി, സമദ്, ഷിബിന എന്നിവർ ഗാനങ്ങൾ അവതരിപ്പിച്ചു. സ്നേഹവും സമാധാനവും നിറഞ്ഞൊരു സമൂഹം ലക്ഷ്യമാക്കി ന്യൂസ് സിക്സ്റ്റീൻ നടത്തുന്ന ഈ പരിപാടി പ്രേക്ഷകർക്കിടയിൽ വലിയ പ്രതികരണമാണ് ഉണ്ടാക്കിയത്. നബിൽ പരപ്പനങ്ങാടി പരിപാടി നിയന്ത്രിച്ചു. ഹനീഫ മഠത്തിൽ നന്ദിയും പറഞ്ഞു.
എപ്പോഴും യാഥാർത്ഥ്യങ്ങളിൽ പുലബന്ധം പോലുമില്ലാത്ത വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. നേരെ അതേ അതേ കാര്യം തന്നെ നമ്മൾ പ്രാദേശിക ചാനലിലേക്ക് വന്നു നോക്കൂ. പ്രാദേശിക ചാനലുകൾ എന്നുള്ളത്, പ്രാദേശിക ചാനലുകൾക്ക് വാർത്തകൾ സത്യസന്ധമായി കൊടുത്തില്ലെങ്കിൽ അവർക്ക് വ്യൂവേഴ്സിന് തീരെ കിട്ടാതാവും. ഇപ്പോൾ ഓരോ പ്രദേശത്തുമുള്ള വാർത്തകളെ ആ പ്രാദേശിക ചാനലുകൾ ഏറ്റവും നല്ല രീതിയിൽ അത് അവതരിപ്പിക്കുന്നു. അതിൻ്റെ യാഥാർത്ഥ്യം ആ പ്രദേശത്തുള്ള ആളുകൾക്ക് അറിയുന്നതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും ആ ചാനലിനെ ആശ്രയിക്കുന്നത്. പക്ഷെ അതേ ഒരു രീതിയായിരുന്നു മുമ്പ് മറ്റുള്ള ചാനലുകൾക്കും ദൃശ്യമാധ്യമങ്ങൾക്ക് മാത്രമല്ല, മാധ്യമങ്ങൾ, അച്ചടി മാധ്യമങ്ങൾക്ക് കൂടി തന്നെ ഉണ്ടായിരുന്നത്. അന്ന് ആ ക- സമയത്ത് അതിനെ അമിതമായിട്ടുള്ള ത- രാഷ്ട്രീയ താല്പര്യങ്ങളോ അല്ലെങ്കിൽ കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്കോ അതോ പ- പണത്തിനോടുള്ള അമിതമായ ആർത്തിയോട് കൂടിയിട്ടുള്ള ഇടപെടലോ ഇത് വന്നപ്പോഴാണ് വിശ്വാസ്യത തകർന്നു എന്ന് പറയുന്നത്.
റിപ്പോർട്ടർ ഹസീന, തിരൂർ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.